സമരമാണ് ഇത്. അർണേഷ് വിധിയുടെ നഗ്നമായ ലംഘനമാണ് ഇത്. പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണ് ഇത്. അർണേഷ് വിധി, സുപ്രീം കോടതി വിധിയുടെ നഗ്നമായ ലംഘനമാണ്.
Rahul, one by one English, please.
അപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ അയച്ചു തന്നെ കണ്ടോ, ഈ വാക്ക് സെക്ഷലി കളേർഡ് റിമാർക്കാണ്. ആ അതെ, ഇന്നലെ നമ്മൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോയ സമയത്ത് നമ്മൾ ജ്യൂസും ഭക്ഷണവും മേടി, അവിടെ എൻ്റെ ഭക്ഷണമെങ്കിലും നമ്മൾ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചില്ല.
രാഹുൽ ഈശ്വറിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും ഇഷ്ടപ്പെടുന്നവര് ഇപ്പോഴും ഉണ്ടോ? എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുക, നിങ്ങളൊക്കെ എന്തുകൊണ്ട് വാ തുറക്കുന്നില്ല? അയ്യപ്പന്റെ കാര്യം മറയ്ക്കാൻ വേണ്ടിയല്ലേ ഇപ്പൊ അവരിത് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത്? ഈശ്വറിനെ ജയിലിൽ ഇട്ട് കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിക്കാൻ ഒരു മനുഷ്യരില്ലെന്നാണ് ഇവിടുത്തെ സർക്കാർ വിചാരിച്ചത്. പക്ഷെ അവിടെ തെറ്റി. സമയേ ശരണമയ്യപ്പ. അയ്യപ്പന്റെ കാര്യങ്ങളൊക്കെ ആരെങ്കിലും ഓർക്കാറുണ്ടോ? ഉം? നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യമാണ്, കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് ഈ ഒരു കേസ് വന്നതും അപ്പോഴേ എനിക്കറിയായിരുന്നു, ഇത് അണഞ്ഞു കഴിഞ്ഞപ്പോഴേ ഞാൻ എൻ്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളിത് കണ്ടോ, ഇനി ഒരു രണ്ട് മാസം ആകുമ്പോൾ, ഒരു മൂന്ന് മാസമൊക്കെ ആകുമ്പോൾ ഈ കേസ് പിന്നെയും കുത്തിപ്പൊങ്ങി വരുമെന്ന്. ഓക്കെ, കാരണം എന്താണ്, ഓരോ വിഷയങ്ങൾ ഇങ്ങനെ വരുമ്പോഴായിരിക്കും ഇവന്മാർ ഈ കേസ് എടുത്തിടുന്നത്. ഇനി എലക്ഷന് ഇതിപ്പോ വീണ്ടും ഒരു രണ്ടാഴ്ച കൂടെ ഓടിയിട്ട് ഇതങ്ങ് അണയും. എലക്ഷൻ അടുക്കാറാകുമ്പോൾ നിങ്ങൾ കണ്ടോ, വീണ്ടും ഈ ഇതേ കാര്യം തന്നെ ചർച്ചയായിട്ട് വരും, ഇതേ കാര്യങ്ങൾ തന്നെ ചർച്ചയായിട്ട് വരും. ഇത് ഇവിടെ ഒന്നും തീരുന്ന ഒരു പ്രശ്നമേ അല്ല. ശബരിമല വിഷയങ്ങൾ നൈസായിട്ട് അങ്ങ് ഒഴിഞ്ഞു പോവാണല്ലോ. നിങ്ങളത് മനസ്സിലാക്കുക. കാണുന്നവരോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളിത് മനസ്സിലാക്കുന്നുണ്ടോ ഇല്ലയോ? ഇപ്പോഴും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് തന്നെ ധൈര്യമായിട്ട് കമന്റ് ഇട്, കമന്റ് ബോക്സിൽ കാണണം, ഉണ്ട്, ഞങ്ങൾ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ RahulEaswar ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഉം? അപ്പം നിങ്ങളുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാ. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ലൈക്കും കൂടെ ഇടുക, കാരണം അതിൻ്റെ എണ്ണം എനിക്കൊന്ന് അറിയണമെന്നുണ്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ എണ്ണം ഒന്ന് അറിയണമെന്നുണ്ട്. നേരത്തെ ഒരു സമയത്ത് ഞാൻ ഇട്ടപ്പോൾ ഒരു അയ്യായിരം പേരോളം എനിക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. ഈ വട്ടം അതിൽ കൂടുതൽ വേണം. ഇത് കാണുന്ന ഓരോ വ്യക്തിയോടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ഓരോ കാര്യങ്ങൾ സംസാരിക്കാം. അതുപോലെ തന്നെ ഈ പറയുന്ന RahulEaswar ഇപ്പം അറിയാലോ, നിരാഹാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് ജയിലിലാണ്. എന്തായാലും നമുക്ക് അതിൻ്റെ വീഡിയോയിലോട്ട് പോവാം. എന്തായാലും ഇവന്മാര് പത്ത് വർഷം ഭരിച്ച് നാട് മുടിപ്പിച്ചു ഉള്ള കാര്യമല്ലേ ഞാൻ ഈ തുറന്നു പറയുന്നത്. ഇനിയും മുടിപ്പിക്കാൻ നമ്മൾ നിന്നു കൊടുക്കണം. ഓക്കെ, എന്തായാലും നമുക്ക് ഒരു വീഡിയോ കാണാം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയെ അധിക്ഷേപിച്ചു എന്ന കേസിൽ RahulEaswar റിമാൻഡിലായ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളിലേക്കും ദൃശ്യങ്ങളിലേക്കും നമ്മൾ ഒരിക്കൽ കൂടി പോകുന്നു. ഉടൻ തന്നെ രാഹുൽ ഈശ്വറിനെ പൂജപ്പുര ജയിലിലേക്ക് എത്തിക്കും.
ജയിലിൽ നിരാഹാര സത്യാഗ്രഹം ഇരിക്കും. ജയിലിൽ നിരാഹാര സത്യാഗ്രഹം ഇരിക്കും. അത് കോടതിയെ പോലീസ് തെറ്റിദ്ധരിപ്പിച്ചതാണ്. പോലീസ് പച്ചക്കള്ളങ്ങൾ പച്ചക്കള്ളങ്ങൾ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. പച്ചക്കള്ളങ്ങൾ. എനിക്ക് നോട്ടീസ് കിട്ടിയിട്ടില്ല. ഈ പെൺകുട്ടിയുടെ ചിത്രം ഇട്ടിട്ടില്ല. ഈ പെൺകുട്ടിയുടെ ചിത്രം ഞാൻ ഇട്ടിട്ടുണ്ടോ? നിങ്ങളെ പരിശോധിച്ചാ പോരെ? പച്ചക്കള്ളങ്ങൾ പറയുകയാണ്. ഇതുകൊണ്ടാണ് മെൻസ് കമ്മീഷൻ. പച്ചക്കള്ളങ്ങൾ, പച്ചക്കള്ളങ്ങൾ, പച്ചക്കള്ളങ്ങൾ പറയുകയാണ്. പോലീസ് ഇത് ആണുങ്ങൾക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണ്. ഇത് തുടരും. നിരാഹാര സത്യാഗ്രഹം ഇരിക്കും. ഇത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണ്. നിരാഹാര സത്യാഗ്രഹം ജയിലിൽ. ഇതുകൊണ്ടാണ് മെൻസ് കമ്മീഷൻ വേണ്ടത്.
വൈദ്യപരിശോധനയ്ക്ക് ശേഷം ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിനായി പുറത്തേക്ക് ഇറക്കിയപ്പോൾ, ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയ സമയത്താണ് ഈ പ്രതികരണങ്ങളൊക്കെ തന്നെ RahulEaswar നടത്തുന്നത്. പോലീസ് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു, പറയുന്നതെല്ലാം കളവാണ് എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളും നിരാഹാര സമരം താൻ നടത്തും ജയിലിൽ എന്നുമൊക്കെയാണ് പറയുന്നത്. പതിനാല് ദിവസത്തേക്കാണ് രാഹുൽ ഈശ്വറിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അരുൺകുമാറിലേക്ക് പോകുന്നു. അരുൺ, കൃത്യമായി ഇപ്പോൾ എന്തുകൊണ്ട് രാഹുലിന് ജാമ്യം നിഷേധിച്ചു എന്ന് കോടതി പറഞ്ഞു വച്ചിട്ടുണ്ട്. അത് പ്രഥമദൃഷ്ട്യാ തന്നെ കുറ്റം നിലനിൽക്കും എന്നതുകൊണ്ടും തെളിവുകൾ നശിപ്പിക്കാനും ജാമ്യത്തിൽ വിട്ടാൽ സമാനമായ കുറ്റകൃത്യം ആവർത്തിക്കാനും ഒക്കെ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തിക്കൊണ്ടാണ് കോടതി ജാമ്യ ഹർജി തള്ളുകയും റിമാൻഡിലേക്ക് രാഹുൽ ഈശ്വറിനെ അയക്കുകയും ചെയ്തിരിക്കുന്നത്. ജയിലിലേക്ക് എത്തിയോ?
ഓക്കെ, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഇന്ന് സോഷ്യൽ മീഡിയയിൽ അലറി വിളിക്കുന്നത് ഒരേ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന RahulEaswar. അതുപോലെ തന്നെ രാഹുൽ ഈശ്വറിന്റെ ഓരോ വാക്കുകൾ ഇവിടുത്തെ ജനങ്ങളെ ഏറ്റെടുത്തിട്ടുമുണ്ട്. അത് നമ്മുടെ കമന്റ് ബോക്സ് കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ശബരിമല വിഷയം മാറി, ഇപ്പം രാഹുലിന്റെ ഈ പെണ്ണ് കേസ് കൊണ്ടുവന്നാലാ പല കാര്യങ്ങളും പല മുക്കാൻ പറ്റും. രാഹുൽ ഈശ്വറിന്റെ സംസാരം ജനങ്ങൾ അത് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ പാർട്ടിക്ക് ഭയങ്കര ഒരു അടിയായിട്ടുണ്ടായിരുന്നു. എൽ ഡി എഫ് സർക്കാരിന്റെ കാര്യം തന്നെ ഞാൻ ഈ പറയുന്നത്. ഓക്കെ, അപ്പം ഇദ്ദേഹത്തിനെ ഒന്ന് പേടിപ്പിക്കാമെന്ന് കരുതി ചെയ്യുന്ന ഒരു ചെറിയൊരു പരിപാടി അത്രേ ഞാൻ കൂട്ടുന്നുള്ളൂ. ഒരു പതിനാല് ദിവസം കഴിയുമ്പോൾ അതങ്ങ് മാറും. പിന്നെ ഒരു കാര്യം ഞാൻ പറയും, നമ്മളും സംസാരിക്കും ഇതിനെക്കുറിച്ച്, നല്ല സപ്പോർട്ട് കൊടുക്കും. ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന് എത്രമാത്രം കൊടുക്കാൻ പറ്റുമോ സപ്പോർട്ട്, അത്രമാത്രം സപ്പോർട്ടും ഞാനും എൻ്റെ ചാനലും അത് ചെയ്തിരിക്കും. ഓക്കെ, ഇപ്പൊ ഒരുപാട് യൂട്യൂബേഴ്സ് ഈ പറയുന്ന രാഹുൽ ഈശ്വറിനും രാഹുൽ മാങ്കൂട്ടത്തിനും വേണ്ടി സംസാരിക്കുന്നുണ്ട്. പരസ്പര സമ്മതത്തോടെ ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിട്ട് ഒരു സമയമാകുമ്പോൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. അവിടെ മൂന്ന് മാസം മുമ്പ് വേറെ കഥയാ വന്നത്, ഇപ്പൊ വേറെ കഥയാ വരുന്നത്. ഇത് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കിക്കൂടെ നിങ്ങൾ ജനങ്ങള്? ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്. ഇപ്പോഴത്തെ കഥയെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡുള്ള ഒരു സ്ത്രീയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവളീ പറയുന്ന ഭർത്താവിനെ വഞ്ചിച്ചതോ ഉണ്ടായിട്ട്. അപ്പൊ എനിക്ക് കോമഡി ഒന്നുമല്ല, ഇവരാരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. ഒറ്റ മീഡിയക്കാർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഹസ്ബൻഡ് ഉള്ള ഒരു സ്ത്രീയാണെന്ന് ഇവർ സംസാരിക്കുന്നില്ല. കാരണം എന്താ? പെണ്ണ് കുറ്റക്കാരിയാണല്ലോ. അതൊക്കെ വളച്ചൊടിച്ച് വിടുകയാണ്. അത് മനസ്സിലാക്കുക, അത് മനസ്സിലാക്കുക. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്താലും തിരിച്ചു വരുമ്പോൾ വൻ ഭൂരിപക്ഷത്തോടെ അയാൾ സ്വതന്ത്രനായിട്ട് നിന്നാലും അയാൾ ജയിച്ചു. ജനങ്ങൾ അയാളെ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇതിപ്പോ അടുത്ത ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടി കാണിക്കുന്ന ഓരോ തോന്നിവാസങ്ങൾ, അങ്ങനെ ഞാൻ പറയും. ഓക്കെ, ഈ പറയുന്ന രാഹുൽ ഈശ്വറിന്റെ വൈഫ് ഇന്ന് സംസാരിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം. ഇന്ന് സംസാരിക്കുന്ന നിരാഹാരത്തിൻ്റെയൊക്കെ.
ആ അതെ, ഇന്നലെ നമ്മൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോയ സമയത്ത് നമ്മൾ ജ്യൂസും ഭക്ഷണം മേടി അവിടെ എൻ്റെ ഭക്ഷണമെങ്കിലും നമ്മൾ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചില്ല, അത് വാങ്ങിയില്ല, അത് മാറി എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും എനിക്ക് തോന്നുന്നു അത് നിരാഹാര സമരം എന്ന് പറഞ്ഞത് അങ്ങനെ തന്നെ മുമ്പോട്ട് പോകാൻ വേണ്ടി തന്നെയാണ്. പണ്ട് ശബരിമലയുടെ വിഷയം വന്നപ്പോഴും അതേ തന്നെയായിരുന്നു ചെയ്തത്. അപ്പം എനിക്ക് തോന്നുന്നു അങ്ങനെ തന്നെ മുമ്പോട്ട് പോകാനായിരിക്കും.
ഈ ജയിൽ അധികൃതർക്ക് ഇതുമായി ബന്ധപ്പെട്ട യാതൊരു തരത്തിലുള്ള വിവരങ്ങളും നൽകിയിട്ടില്ലെന്നാണ് പറയുന്നത് രാഹുൽ, ഈ നിരാഹാരം തുടരുന്നതുമായി ബന്ധപ്പെട്ട്.
അത് എനിക്ക് ഞാനത് അറിഞ്ഞിട്ടില്ല. കാരണം നമുക്ക് എല്ലാ ഡീറ്റെയിൽസും അങ്ങനെ അറിയാൻ പറ്റില്ലല്ലോ ഉള്ളിൽ നിന്നും. പക്ഷെ എന്തായാലും സമരം തുടരുക തന്നെയാണെന്നാണ് ഞാനിപ്പോൾ ഇന്ന് പോയി ഒന്ന് കാണുന്നുണ്ട്. അപ്പോഴേ ബാക്കി കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ.
ഇന്നലെ രാഹുൽ ജയിലിലേക്ക് പോയപ്പോഴും അവസാനമായി പറഞ്ഞത് കള്ളക്കേസാണ് എന്നുള്ളതാണ്.
ആ
അപ്പോൾ ഇത്തരത്തിലൊരു റിമാൻഡ് പോലും പ്രതീക്ഷിച്ചിരുന്ന, ഈ അറസ്റ്റിനപ്പുറത്തേക്ക് റിമാൻഡ് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല എന്നുള്ളത്.
അതെ,
അപ്പോൾ അങ്ങനെ തന്നെയാണോ ഈ ഒരു
ആ ആണ് ഹൺഡ്രഡ് പെർസെൻറ്റ്. കാരണം നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ അവർ ഒരു നോട്ടീസും തരാതെയാണ് വന്നത്. അപ്പോൾ ആ ഒരു വീട്ടിൽ നിന്നിട്ട് ലൈവിനകത്ത് തന്നെ കാണാൻ പറ്റും. ഏഴ് മണിക്ക് മുമ്പ് തിരിച്ച് എത്താൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടാണ് പോണത് തന്നെ. അത് ഒരു നമുക്കൊരു പ്രതീക്ഷയുമില്ല, ഇതൊരു നോട്ടീസാണോ ഹാജരാകണം എന്നുള്ള രീതിയിലുള്ളൊരു നോട്ടീസോ ഒന്നും നമുക്ക് വന്നിട്ടില്ല. പക്ഷെ ഇന്നലെ
ഏഴ് മണിക്ക് അദ്ദേഹത്തിനൊരു ചർച്ചയുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ഒരു ലൈവ് വീഡിയോക്കകത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ചർച്ചയ്ക്ക് മുമ്പേ തിരിച്ചു വരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ആ വ്യക്തിയെയാണ് ഇപ്പൊ കൊണ്ട് ജയിലിലിട്ടത്. അപ്പൊ ഒന്ന് ആലോചിച്ച്, വെൽ പ്ലാൻഡ് ആണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ ഒരു ഫേമസ് യൂട്യൂബ് ചാനലും കൂടാണ് RahulEaswarന്റെ. അത്യാവശ്യം ജനങ്ങളുടെ ഇടയിലോട്ട് എത്തുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ അത്രയും രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ജനങ്ങൾ. അതില്ലാണ്ടാക്കാൻ വേണ്ടി ഈ എൽ ഡി എഫ് സർക്കാർ കാണിച്ച ഒരു തോന്നിവാസം എന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ പറഞ്ഞ ഈ ഒരു അറസ്റ്റ് പറഞ്ഞു മനസ്സിലായോ? ഇരയുടെ പേരോ ഫോട്ടോയോ ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. അതും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, ബാക്കി വെക്കാം.
കോടതിയിൽ പറഞ്ഞത് അത് അങ്ങനെ പറഞ്ഞു, നമുക്ക് നമ്മൾ കൈപ്പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ഫുൾ കള്ള കേസാണ്, എല്ലാ കാര്യങ്ങളും അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കള്ളമാണ്. പിന്നെ ഇന്നലെ ബെയില് റിജക്ട് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ സെവൻറ്റി ഫൈവ് വൺ എന്ന് പറയുന്ന ആ സെക്ഷനകത്തുള്ള പറഞ്ഞ ഏതോ വീഡിയോസിനകത്തുള്ള ഏതൊക്കെയോ കോണ്ടന്റ്, അത് എന്താണെന്നുള്ളത് ക്ലിയർ ആയിട്ട് എടുത്ത് പറഞ്ഞിട്ടില്ല. ഏത് ഏത് വീഡിയോയിൽ എക്സാക്ട്ലി ഏത് കോമന്റ് ആണെന്നും പറഞ്ഞിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലായിരിക്കും എന്തായാലും തുടർ നടപടിയിലേക്ക് നമുക്ക് കടക്കാമെന്നുള്ളത്.
സെഷൻസ് കോടതിയിലേക്ക് ജാമ്യാപേക്ഷ മൂവ് ചെയ്യാൻ
അത് അത് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ. ഇനി അടുത്ത എന്തായിരിക്കും ഏറ്റവും ബെസ്റ്റ് മൂവ് എന്നുള്ളത് നമ്മുടെ അഡ്വക്കേറ്റ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തീരുമാനമായിട്ടില്ല. നമ്മൾ ഏതാ അറിയില്ല, അത് നമ്മളിങ്ങനെ ആലോചിക്കാൻ
നേരിട്ട് ഹൈക്കോടതി പോകും. നേരിട്ട് ഹൈക്കോടതിയിലേക്ക്.
ഇപ്പൊ ഈ ടെക്നോ പാർക്കിന്റെ ഓഫീസ് കേന്ദ്രീകരിച്ചും അന്വേഷണമൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്.
തീരുമാനമായിട്ടില്ല.
അത്തരത്തിൽ പിന്നീട് പോലീസിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും അറിയിപ്പോ എന്തെങ്കിലും വന്നിരുന്നോ?
ഇല്ല, പിന്നൊന്നും വന്നിട്ടില്ല. അങ്ങനെ ഒന്നും അവർ പിന്നൊന്നും പറഞ്ഞിട്ടില്ല അതിനെക്കുറിച്ച്.
ഇന്ന്
ഒരു കസ്റ്റഡി ആവശ്യപ്പെട്ടിട്ടില്ല. എനിക്കൊന്ന് ഇന്ന് കസ്റ്റഡി ആവശ്യപ്പെടുമെന്നാണ് തോന്നുന്നത്. അപ്പം ഇന്നിനിപ്പം രാഹുലിനെ പോയി മീറ്റ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ ഞാനൊന്ന് ആലോചിക്കാം.
ഇന്നലെ ആ ഓർഡറിൽ കോടതിക്ക് വളരെ ഗുരുതരമായ പരാമർശങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഈ പരാമർശം നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല എന്നുള്ളത്. അപ്പൊ കോടതി അത്ര ഗൗരവത്തോടു കൂടി എടുക്കുന്നുള്ളതല്ലേ? ഈ പരാമർശം ഗൗരവമാണെന്നുള്ള കോടതി തന്നെ വിലയിരുത്തി എന്നുള്ളേ മനസ്സിലാവുള്ളത്.
അല്ല, ബഹുമാനപ്പെട്ട കോടതിനെ എതിർത്ത് പറയുന്നതല്ല, പക്ഷെ ഇതൊക്കെ ഒരു ജഡ്ജിന്റെ ഡിസ്ക്രിപ്ഷൻ ആണല്ലോ. എന്താണ് വളരെ ഗൗരവമായ പരാമർശം, എന്താണ് എന്താണ് അല്ലാത്തെന്നുള്ളതൊക്കെ ഒരു ജഡ്ജിയുടെ ഇതാണല്ലോ. അപ്പം ശരിക്കും ആദ്യം ഈ കേസിന്റെ ഒരു രീതി നോക്കുകയാണെങ്കിൽ തന്നെ ആദ്യം പറഞ്ഞത് വിക്ടിമിന്റെ പേരും ഐഡന്റിറ്റി റിവീൽ ചെയ്തു എന്ന് പറഞ്ഞിട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാം ബെയിലബിൾ ഒഫൻസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നോൺ ബെയിലബിൾ ഒഫൻസ് രാത്രിയിലാണ് ചേർത്തത്. അപ്പം പിന്നെ കോടതിയിൽ പറഞ്ഞപ്പോൾ പോലും ഇവർക്ക് എന്താണ് ആ സെക്ഷലി കളർഡ് റിമാർക്സ് എന്നുള്ളത് എടുത്തു പറയാൻ ഇവർക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ എവിടേക്കോ ഇത് അറസ്റ്റ് ആദ്യം നടക്കട്ടെ, കുറ്റം പിന്നീട് കണ്ടുപിടിക്കാം എന്നൊരു മട്ടിലേക്ക് പോയതുപോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. അപ്പൊ ഇനി മുമ്പോട്ട് പോകാം, അത്രയേ ഉള്ളൂ.
അതെ, അത് വളരെ കറക്റ്റാണ്. അറസ്റ്റ് ആദ്യം നടക്കട്ടെ, പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കാം എന്നുള്ള രീതി തന്നെയാണ്. കാരണം ഇത് ചർച്ചയാവരുത്. ഈ ഇദ്ദേഹം ചർച്ചയായി കഴിഞ്ഞാൽ ഇത് മുങ്ങിപ്പോവും. അതിനുവേണ്ടി ചെയ്ത ഒരു തോന്നിവാസമാണ്. അങ്ങനെ ഞാൻ പറയും. ഞാൻ പറയും മാത്രമല്ല, ഇത് നിങ്ങളും ജനങ്ങളും അത് മനസ്സിലാക്കണം. അത് മനസ്സിലാവുന്നവർ അതും കമന്റ് ബോക്സിലൊന്ന് കൊടുത്തേക്കുക. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ വേണം. ഞാനാണെങ്കിൽ ഇവിടുത്തെ ഇലക്ഷന്റെ തിരക്കും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കേണ്ട ഇതിന്റെ വീഡിയോസ് ചെയ്യാൻ പറ്റാത്തത്. ഇന്ന് മുതൽ ഞാൻ ശരിക്കും ആക്റ്റീവ് ആയി ആയിരിക്കുന്നതായിരിക്കും. ഞാനും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടും എനിക്ക് വേണം. പരമാവധി ഇത് ഷെയർ ചെയ്യുക, പരമാവധി എത്തിക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഏതെങ്കിലും ഒരു വീഡിയോ അയച്ചു തന്നെ കണ്ടോ ഈ വാക്ക് സെക്ഷലി കളർഡ് റിമാർക്കാണ് എന്ന് പറയാനാണെങ്കിൽ നമുക്കത് നോക്കാം, ഓക്കെ അങ്ങനെയാണോ അല്ലേ. പക്ഷെ അങ്ങനെയല്ല, അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങൾക്കകത്ത് അങ്ങനെ ഒരു ചൊവ്വയുണ്ട് എന്ന രീതിയിലൊക്കെ അത് വ്യാഖ്യാനിക്കുമ്പോൾ അതിന് നമുക്ക് എങ്ങനെയാണ് അത് ശരിയും തെറ്റെന്ന് പറയാൻ it's fine line, നമുക്ക് പറയാൻ പറ്റില്ല ഏത് ഭാഷ എങ്ങനത്തെ ഭാഷയാണ് എന്നുള്ളത്. ഓരോരുത്തർക്കും ഓരോ ഏത് ക്ലാരിറ്റി വേണമല്ലോ അതിന്.
ക്ലാരിറ്റി വരുത്തേണ്ടതായിട്ടുണ്ട്, ക്ലാരിറ്റി വരുത്തേണ്ടതായിട്ട്.
കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ തോട്ട്സ് ആണ്. അപ്പം ആളുടെ കുട്ടിയുടെ പേര് പറഞ്ഞിട്ടുണ്ടോ, ഫേസ് റിവീൽ ചെയ്തിട്ടുണ്ടോ, മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടോ കുട്ടികളെ ആ കുട്ടിയെക്കുറിച്ച്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. പിന്നെ ബാക്കിയെല്ലാം ഓരോരുത്തരുടെ ഡിസ്ക്രിപ്ഷൻ അല്ലേ.
ഈ നിരാഹാരം സംബന്ധിച്ച ഒരു ക്ലാരിറ്റി ആക്ച്വലി എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മീൻസ് അല്ല, ഇപ്പൊ നമ്മൾ അങ്ങനെ നിരാഹാരം കിടക്കുന്ന ഇപ്പൊ കോടതി അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നാണ് സംഭവം പറയുന്നത്.
ആ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി.
നിങ്ങളത് കോടതിയിൽ പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ കോടതി അത് അത് നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തിയത് കോടതി സ്വാഭാവികമായിട്ടും ഈ കേസ് തന്നെ ഇല്ലാതെ ജാമ്യം ലഭിക്കുകയും ചെയ്യാറുണ്ടല്ലോ. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ പിന്നെ ഈ അറസ്റ്റ് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞിട്ട് നിരാഹാരത്തിലേക്ക് പോകുന്നു.
അല്ല, അത് അത് നമുക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള തീരുമാനങ്ങളല്ലേ. നിരാഹാര സമരം ഇരിക്കണോ, അത് എന്ത് രീതിയിൽ, അത് ഓരോരുത്തരുടെ ഉള്ളിൽ അത് എങ്ങനെ എഫക്ട് ചെയ്യണമെന്നുള്ളതനുസരിച്ച് അവർ പ്രതികരിക്കുന്നു. അത് ശരിയോ തെറ്റോ എന്ന് പറയാൻ നമ്മളാളല്ലല്ലോ.
ഈ ഇന്നലെ വന്ന കോടതി വിധിയിൽ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, സിമിലർ ആയിട്ടുള്ള ഒഫൻസസ് രാഹുൽ ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന്. കാരണം രാഹുലിനെതിരെ ഈ റിമാൻഡ് റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ ഓൾറെഡി പോലീസ്
ഓക്കെ, എന്തായാലും അദ്ദേഹം നിരാഹാര സമരം തുടങ്ങാൻ പോവാന്നാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. തുടങ്ങട്ടെ, തുടങ്ങാൻ പോകുന്നില്ല കേട്ടോ, തുടങ്ങിയിട്ടുണ്ട് പുള്ളിക്കാരൻ. ഈ പതിനാല് ദിവസമല്ലേ, അല്ല അതൊരു പോരാട്ടം തന്നെയാണ്. രാഹുൽ ഈശ്വറിന് വേണ്ടി സംസാരിക്കാൻ നമ്മളൊക്കെ ഇവിടെ ഉണ്ട് ഇവിടെ. അതുപോലെ അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ നമുക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സത്യം തുറന്നു പറയുന്നതിന് ഇപ്പൊ എന്താ അത്ര ബുദ്ധിമുട്ട്? പരസ്പര സമ്മതത്തോടെ ചെയ്ത ചില കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ ഇപ്പൊ ആണുങ്ങളെ കുറ്റക്കാരനാക്കുക എന്ന് പറയുമ്പോഴേ എനിക്ക് അതിനോട് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. കെട്ടിയിട്ടിട്ടൊന്നുമല്ലല്ലോ അയാൾ പീഡിപ്പിക്കുകയൊക്കെ ചെയ്തെന്ന് പറയുന്നത്. ഇനി എന്തൊക്കെ ഓരോരോ കഥകൾ അടിച്ചിറക്കുന്നേ. കുറേയൊക്കെ കഥകളുണ്ട്, കുറേയൊക്കെ സത്യമുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു, അതും പരസ്പര സമ്മതത്തോടെ. ജനങ്ങൾ അയാളെ കൈവിടത്തില്ല, ജനങ്ങൾ കൈവിടത്തില്ലെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ഓക്കെ, ഇതിന്റെ കറക്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളുമായിട്ട് ഇനി ഞാൻ വരുന്നതായിരിക്കും. നിങ്ങളുടെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരെല്ലാവരും സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.